നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡി കെ ശിവകുമാറും സച്ചിൻ പൈലറ്റും വളരെ ജനകീയരായ രണ്ട് നേതാക്കളാണ്. നമുക്കറിയാം, കർണാടകയിലെ നേതാവായിട്ടുള്ള ഡി കെ ശിവകുമാർ നിലവിൽ കർണാടക മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയാണ്. സിദ്ധരാമയ്യ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയാണ്. അദ്ദേഹം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു നേതാവാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതൊരു സ്ഥലത്തും ഏതൊരു സംസ്ഥാനത്തും കോൺഗ്രസ് മന്ത്രിസഭയെ തള്ളിയിടാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ, അതല്ലെങ്കിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അട്ടിമറിക്കാൻ, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പി കളികൾ ഇറക്കുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും നടത്താറുണ്ട്. ഏറ്റവും ഒടുവിൽ ഹിമാചൽ പ്രദേശിൽ ക്രോസ് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ സംരക്ഷിച്ച് പിടിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം. സച്ചിൻ പൈലറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും ജനകീയനായ നേതാവാണ് സച്ചിൻ പൈലറ്റ്. ഒരുപക്ഷെ അശോക് ഗെഹ്ലോട്ട് സച്ചിൻ പൈലറ്റ് പോരാട്ടം അല്ലെങ്കിൽ തമ്മിൽ തല്ല് ഇല്ലായിരുന്നെങ്കിൽ രാജസ്ഥാനിൽ ഒരു ഭരണ തുടർച്ച ഉണ്ടായേനെ എന്ന് പറയുന്നതാണ്. ഇരുവരെയും ദേശീയ തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുന്നു. അതിൽ സച്ചിൻ പൈലറ്റിനെ ദേശീയ തലത്തിലേക്ക് തന്നെ കൊണ്ടുവരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇന്ത്യ മുന്നണി ഒരുപക്ഷെ അധികാരത്തിലേക്ക് വരാനുള്ള എല്ലാവിധ സാധ്യതകളും തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെ ഇന്ത്യ മുന്നണി തിരികെ വരാനുള്ള സാധ്യത കൽപ്പിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കോൺഗ്രസ് രണ്ട് ചുറുചുറുക്കുള്ള രണ്ട് നേതാക്കളെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. കർണാടകയിലെ സിംഹമായ ഡി കെ ശിവകുമാറിനെയും രാജസ്ഥാനിലെ ഏറ്റവും മിന്നുന്ന യുവതുർക്കിയായിട്ടുള്ള സച്ചിൻ പൈലറ്റിനെയും അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, താക്കോൽ സ്ഥാനം ഏൽപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തുന്നു. അതിനോടൊപ്പം തന്നെ എ ഐ സി സി ദേശീയ അധ്യക്ഷ പദവിയിൽ നിന്നും മല്ലികാർജുൻ ഖാർഗെ പടിയിറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ രണ്ടുപേരും തമ്മിൽ ഒരുപക്ഷെ മത്സരം നടക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണണം. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പായിരിക്കും. ഡി കെ ശിവകുമാറിന് കൂടുതൽ സാധ്യതയുണ്ടെങ്കിൽ പോലും ഉത്തരേന്ത്യൻ ഭാഗത്ത് കോൺഗ്രസിന്, പ്രത്യേകിച്ചും ഗാന്ധി കുടുംബത്തിന്, കോൺഗ്രസ് എന്ന് പറയുമ്പോൾ അതിനകത്തെ ഗാന്ധി കുടുംബത്തിന് സച്ചിൻ പൈലറ്റിന് ഏറെ വിശ്വാസ്യത ഉള്ള ഒരു നേതാവാണ്. നമുക്കറിയാം, ഗെലോട്ടുമായിട്ടുള്ള പടലപ്പിണക്കമുണ്ടായിരുന്നിട്ടും സച്ചിൻ പൈലറ്റ് ഒരു രീതിയിൽ പോലും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുത്തില്ല. അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോകാൻ പോകുന്നു എന്നൊക്കെ പല രീതിയിലും പല കോണുകളിൽ നിന്നും വാർത്ത കേട്ടിട്ടും അദ്ദേഹം ഒരു ഇഞ്ചനങ്ങിയില്ല. കോൺഗ്രസിൽ തന്നെ എം എൽ എ ആയി, വെറുമൊരു എം എൽ എ ആയി തുടർന്നു. അദ്ദേഹത്തിന് അധ്യക്ഷ സ്ഥാനം, അതായത് രാജസ്ഥാനിലെ പി സി സി അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു. എന്നിട്ട് പോലും അദ്ദേഹം ഒരു ഇഞ്ചനങ്ങാതെ അദ്ദേഹം നിയമസഭയിൽ നിയമസഭാ സാമാജികനായി ടോങ്ക് നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയി മാത്രം നിന്നു. കഴിഞ്ഞ തവണയും ടോങ്കിൽ നിന്നും തുടർച്ചയായ വിജയമാണ് നേടിയത്.
കൃത്യമായി പറഞ്ഞാൽ കർണാടകയുടെ കാര്യത്തിലാണെങ്കിൽ സിദ്ധരാമയ്യ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന, ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന നിലവിൽ ഡി കെ ശിവകുമാറിന് കനകപുരയിൽ നിന്നും കിട്ടിയത് റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷം ഇതുവരെ ആരും കർണാടകയിൽ ഭേദിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ രണ്ട് നേതാക്കളെയും എ ഐ സി സിയിലേക്ക് കൊണ്ടുവരാനും താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുമുള്ള തീരുമാനമാണ് ഇപ്പോൾ നടക്കുന്നത്.